നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് സമയം എന്ന് പറയുന്ന ഒരു ഭാവം. അത് സമയം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഉള്ളതാണോ നമ്മുടെ സൃഷ്ടിയാണോ എന്നാണ് ചിന്തിക്കേണ്ടത്. നമ്മളുടെ സാന്ദർഭികമായിട്ടുള്ള ആവശ്യം പ്രമാണിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതാണ് സമയം. ഈ സമയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സമയം അനുഭവിക്കാൻ നമുക്കത്ര വലിയ ചിന്തിക്കുകയൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് സമയം കുറെ പോയി, സമയമില്ല എന്നൊക്കെ നമ്മളെപ്പോഴും പറയും. സമയത്തെക്കുറിച്ച് നമുക്ക് നല്ലോണം ധാരണയുണ്ട്. പക്ഷെ സമയം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് നമുക്കതിനെപ്പറ്റി വളരെ ചിന്തിക്കേണ്ടത്. അതെല്ലാ കാര്യങ്ങളും വൈകാരികമായിട്ടുള്ള എല്ലാം തന്നെ അങ്ങനെയാണ്. ഫിസിക്കൽ എന്ന് പറയാൻ പറ്റാത്ത ആശയങ്ങളെപ്പോലെ തന്നെയാണ് സമയത്തെക്കുറിച്ചും നമുക്ക് പറയാൻ പറ്റാതെ വരുന്നത്. ഫിസിക്കലല്ലാത്തത് സ്നേഹം, ദേഷ്യം എന്നൊക്കെ പറയുന്നത് വൈകാരികമാണ്. അപ്പോൾ സമയം വൈകാരികമാണോ സമയം അതോ ഫിസിക്കലാണോ? അപ്പൊ ഈ ഫിസിക്കൽ എന്ന് പറയുന്നതും സ്പിരിച്വൽ എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം തന്നെ നമുക്ക് വളരെയധികം മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. സമയം എന്ന് പറയുന്നത് നമുക്ക് ഇന്ദ്രിയ ഗോചരത്വം ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇന്ദ്രിയ ഗോചരത്വം ഇല്ല അവിടെ. എന്നാൽ ഇന്ദ്രിയ ഗോചരത്വം ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. സമയം എന്ന് പറയുന്നത് കുറച്ച് സമയം കൊണ്ട് നമ്മളൊന്ന് നീങ്ങുന്നത്, ഏതെങ്കിലും ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റും. അത് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകൾക്ക് മുമ്പിലൊരു ക്ലാസ്സുകളിൽ പറഞ്ഞു, സ്റ്റില്ലായിട്ടുള്ള കുറേ ഫോട്ടോസ് കൃത്യമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഒരു മിനിറ്റിൽ ഒരു 32 എണ്ണം ഇങ്ങനെ നീങ്ങുമ്പോഴാണ് നമ്മൾ സ്റ്റിൽ ഫോട്ടോസിന്റെ ആ നിരകളെ നമ്മൾ പ്രത്യേക രീതിയിൽ നീക്കി അതിനെ പ്രൊജക്റ്റ് ചെയ്യുമ്പോഴാണ് വീഡിയോ അല്ലേ, നമ്മളുടെ ഫിലിം ചലച്ചിത്രമായിട്ട് കാണുന്നത് എന്ന് പറഞ്ഞു.
അപ്പോൾ അവിടെ ആ നമ്മളെ പഴയ ഈ സിനിമകളൊക്കെ ഓടുമ്പോൾ റീൽസ് ഇങ്ങനെ മാറുമ്പോൾ എങ്ങനെയാണ് അത് കുറേ ഫിലിം അതിനകത്തെല്ലാം സ്റ്റിൽ ഫോട്ടോസാണുള്ളത്. സ്റ്റിൽ ഫോട്ടോസ് പോലെയാണ് പകർത്തണതും അത് സ്ക്രീനിൽ കാണുമ്പോഴും സ്റ്റിൽ ഫോട്ടോസാണ്. പക്ഷെ സ്ക്രീനിൽ ഇതിങ്ങനെ ഒരു പ്രത്യേക വിധത്തിൽ ഓടിക്കുമ്പോൾ, അതൊക്കെ ഞാൻ ഒരു കുറച്ച് ക്ലാസ്സുകൾക്ക് മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഒരു പ്രത്യേക രീതിയിലാണത് ഓടിക്കുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോവുകയല്ല, അതിന്റെ ഇങ്ങനെ ഒഴുകിപ്പോവുകയല്ല, നമ്മളെ ക്ലോക്കിന്റെ സൂചി നീങ്ങുന്ന പോലെ tick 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 എന്ന് പറഞ്ഞിങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ ഓരോ ഫിലിമും ആ ഒരു ഫിലിം പൂർണ്ണമായിട്ട് ഒരു പോയിന്റിൽ വരത്തക്ക വിധത്തിൽ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് ഒറ്റ ടിക്കെന്ന് വെക്കുമ്പോൾ ആ ഫിലിമിന്റെ നീട്ടം മാറി അവിടെ നിൽക്കും. അപ്പൊ അടുത്ത ഫിലിം വരും. അപ്പൊ എപ്പോഴും ആ ഫിലിം നിൽക്കുന്നത് ഒരേ പൊസിഷനിലായിരിക്കും. ഈ പ്രത്യേക രീതിയിലുള്ള ചലനം കാരണം എങ്ങനെ എങ്ങനെ ഇങ്ങനെ കണ്ടോ. അപ്പൊ ആ ഫിലിം ഓരോ ഇങ്ങനെ വന്നു, പിന്നെ ഇങ്ങനെ വന്നു, പിന്നെ ഇങ്ങനെ വന്നു. അപ്പോൾ ഒരു സെക്കൻഡിൽ 32 ഫിലിം നീങ്ങണം എന്ന് പറയുമ്പോൾ 32-ൽ ഒരു സെക്കൻഡ് വെച്ച് ഒരു പൊസിഷനിൽ വെച്ച് ഓരോ ഫിലിമും മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം നിന്ന ഫിലിമും രണ്ടാമത് വന്ന ആ ഫിലിമിലുള്ള ഫിലിം എന്നല്ല പടം എന്ന് തന്നെ ആദ്യത്തെ ഫിഗറും രണ്ടാമത്തെ ഫിഗറും തമ്മിൽ മാറിയത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്താ കാര്യം? നമ്മളുടെ കണ്ണുകളുടെ ഇന്നെഫിഷ്യൻസിയാണ്. ഇന്നെഫിഷ്യൻസി ഓഫ് what? എന്താണ് ഇത്? ഒരു 10-1 സെക്കൻഡ് നേരത്തേക്ക് നമ്മൾ കണ്ടത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. അതിൽ നിന്ന് മാറാൻ കണ്ണു മാറ്റിയാലും ആ ഫിഗർ അവിടുന്ന് കാഴ്ചയിൽ നിന്ന് മറയുന്നില്ല, മറയാൻ പറ്റുന്നില്ല. ഈ കണ്ണു മാറുന്നതനുസരിച്ച് ഈ കാഴ്ച മറയാൻ മാറ്റാൻ നമുക്ക് പറ്റുന്നില്ല. അതൊരു ഇന്നെഫിഷ്യൻസിയാണ്, ഒരു കഴിവില്ലായ്മയാണ്. ആ കഴിവില്ലായ്മ കൊണ്ടാണ് എന്ത് പറ്റിയത്? ഈ ഫിലിമുകൾ മാറി മാറി വരുന്ന ഈ ഫിഗേഴ്സിനെ നമുക്ക് അതിന്റെ മാറ്റം അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രവൃത്തിയായിട്ട്. അപ്പൊ നമ്മൾ കൈയെടുത്ത് ഇങ്ങനെ പോകുന്നു, കൈ ഇങ്ങനെ മുദ്രകൾ കാണിക്കുന്നു, ഡാൻസ് കാണിക്കുമ്പോൾ കൈ പോകുന്നതൊക്കെ നമ്മളൊരു മൂവി ആയിട്ട്, ചലച്ചിത്രമായിട്ട് കാണും. അങ്ങനെയാണ് ഈ പ്രപഞ്ചം കാണുന്നത് തന്നെ എന്നാണ് നമ്മൾ കുറച്ച് ക്ലാസ്സുകൾക്ക് മുമ്പ്. അതുപോലെ തന്നെയാണ് ഈ സമയം എന്ന് പറയുന്ന ഈ കാര്യത്തെ അതിനെ എന്താണ്, അതിനെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ നമുക്ക് കഴിയേയില്ലെങ്കിലും അതിനെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ആ എത്ര സമയം നമ്മൾ പാലില് എന്തെങ്കിലും ഒരു ഉറയൊഴിച്ചു വെച്ചു, നാരങ്ങ പിഴിഞ്ഞാലും മതി, ഇങ്ങനെ വെച്ചിട്ട് അത് ഇത്ര നേരം കൊണ്ട് അത് തൈരായി മാറും എന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ പാല് പാലായിട്ടിരിക്കുന്നതും തൈരായിട്ടിരിക്കുന്നതും തമ്മിലുള്ള ആ പ്രോസസ്സിങ് അവിടെ നടക്കുമ്പോൾ നമ്മൾ അതിന് എത്ര നമ്മളുടെ ഒരു സമയം തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനെ ഈ മാറ്റിയെടുക്കാൻ എത്ര ശ്രമം അവിടെ വന്നു, ഏത് നമുക്കോ അല്ലെങ്കിൽ നമ്മൾ മൂവ് ചെയ്യുന്ന ഈ പ്രപഞ്ചത്തിനോ, പ്രപഞ്ചത്തിന്റെ ശ്രമം തന്നെ നമ്മുടെ ഒരു ശ്രമം കൗണ്ട് ചെയ്യാണ്. നമ്മളെല്ലാം നമ്മളുടെ ഒരു വടം വലിക്കുന്ന സമയത്ത് നമ്മളുടെ ശ്രമമുണ്ട്. നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരു 10 പേര് ചേർന്നാണ് ഒരു സൈഡിൽ നിൽക്കുന്നത്. ഈ 10 പേരുടെ ശ്രമമുണ്ട്. ഈ 10 പേരുടെ കൂട്ടായിട്ടുള്ള ശ്രമത്തിന്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രമവും മറ്റുള്ളവരുടെ ശ്രമവും നമുക്ക് കറക്റ്റായിട്ട് മാറ്റി എടുക്കുമ്പോൾ അപ്പുറത്ത് 10 പേരുണ്ട്. നമ്മുടെ ഒറ്റയ്ക്കുള്ള ശ്രമമാണെങ്കിൽ അവരെ നമുക്ക് അനക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഈ 10 പേരുടെ കൂട്ടായിട്ടുള്ള ശ്രമം എന്ത്, ഞാൻ അതിനകത്ത് ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നത് എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത് പോലെയാണ് ഈ പ്രപഞ്ച സ്ട്രക്ചറിന്റെ ആ പ്രപഞ്ച പ്രവർത്തനത്തിലുള്ള ശ്രമം, ആ ശ്രമവും നമ്മുടെ ശ്രമവും അത് രണ്ടും ഇതിലേത് ശ്രമമാണെങ്കിലും എന്താണ് ടൈം ഉണ്ടാകും. അപ്പോൾ നമ്മളുടെ ശ്രമത്തിൽ വ്യത്യാസം വന്നാലും നമ്മളുടെ വടംവലിയിൽ നമ്മൾ തോറ്റുപോകും. നമ്മൾ കൂട്ടായിട്ടുള്ള ശ്രമത്തിൽ കുഴപ്പം വന്നാലും വടംവലിയിൽ തോറ്റുപോകും എന്ന് പറഞ്ഞതുപോലെയാണ് നമുക്ക് ഈ സമയം എന്ന് പറയുന്നത് നമ്മളുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ആ ശ്രമത്തിനെ അളക്കുന്നതാണ് സമയം. ആ ഇൻഡിവിജ്വലായിട്ടുള്ള നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ശ്രമത്തെ അളക്കുമ്പോൾ വ്യക്തികളുടെ സമയവും ഈ പ്രാപഞ്ചികമായിട്ടുള്ള ശ്രമത്തെ അളക്കുമ്പോൾ കൂട്ടായിട്ടുള്ള നമ്മളുടെ ഈ സമൂഹം എന്നുള്ളതിന്റെ കൂട്ടായിട്ടുള്ള ശ്രമത്തെ അളക്കുമ്പോൾ അതിന് ആ കൂട്ടായിട്ടുള്ള ഒരു സമയക്രമവും മനസ്സിലാണ്ടോ? ഇങ്ങനെ സമയക്രമങ്ങൾ രണ്ട് വിധത്തിൽ ഉണ്ട്. ഒന്ന്, പ്രപഞ്ചത്തിന്റെ കൂട്ടായിട്ടുള്ള ശ്രമത്തിൽ നിന്ന് അനുഭവവേദ്യമാകുന്ന സമയം. പിന്നെ വ്യക്തികളുടെ ആ ഇൻഡിവിജ്വലായിട്ടുള്ള ശ്രമത്തിന്റെ ആ തോതായിട്ടുള്ള സമയം. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാ കാര്യങ്ങളും. പക്ഷെ അത് നമ്മൾ അനുഭവത്തിന്റെ സമയത്ത് നിസ്സാരമാണ്, പക്ഷെ അവതരിപ്പിക്കുമ്പോഴാണ് പ്രശ്നമായിട്ട് മാറുന്നത്. അപ്പോൾ ഇത് അവതരിപ്പിക്കാൻ, ശാസ്ത്രീയമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെയധികം സിംബോളിക് ആയിട്ടുള്ള റെപ്രസെന്റേഷൻസ് ഈ നമ്മളുടെ പുരാണങ്ങളിൽ കാണുന്നത്. അപ്പൊ അതിനെപ്പറ്റി നമുക്ക് പറയാം. അപ്പൊ നമുക്കിവിടെ രണ്ട് ടൈപ്പിലുള്ള സമയം നമുക്ക് കിട്ടി അല്ലേ? ഒന്ന് പൊതുവായ ഒരു സമയം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ നമ്മൾ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു, അതുകൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളുടെ അനുഭവത്തിലുള്ള സമയം അത് വേറെ. അതുകൊണ്ടാണ് ആ രണ്ട് ടൈം തമ്മിലുള്ള വ്യത്യാസം നേരത്തെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് നല്ല സന്തോഷമായിട്ടിരിക്കുമ്പോൾ അനുഭവിക്കുന്ന സമയമല്ല ഏതെങ്കിലും പെയിൻ, പല്ലുവേദനയോ അതുപോലത്തെ എന്തെങ്കിലും മാനസികമോ ശാരീരികമായിട്ടുള്ള പെയിൻസ് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയം വളരെ നീണ്ടതായിട്ട് തോന്നും. സന്തോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സമയം പെട്ടെന്ന് പോയതായിട്ട് തോന്നും. പക്ഷെ ക്ലോക്കിൽ നോക്കുമ്പോൾ സമയം എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സമയം ഒന്ന്. അപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് ക്ലോക്കിലുള്ള സമയമാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ജീവിതം അനുഭവിക്കാൻ നമ്മൾ നമ്മളുടെ ഇൻഡിവിജ്വലായിട്ടുള്ള സമയമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് രണ്ടിനെയും ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതുകൊണ്ട് ഇത് രണ്ടും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതിനെ മനസ്സിലാക്കിക്കാൻ വേണ്ടി, ഗഹനമായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് വളരെ ഈ സിംബോളിക്കായിട്ടുള്ള സംജ്ഞകൾ ഉപയോഗിച്ചാണ് പുരാണങ്ങളിൽ കഥകൾ എന്ന രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് അത് കേൾക്കുമ്പോഴുള്ള കഥകളല്ല, അതിനകത്ത് മുഴുവൻ സിംബോളിക് റെപ്രസെന്റേഷനാണുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം എന്ന് വിചാരിക്കുന്നു. ഇന്നത്തേക്ക് ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.